കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി mount Zion medical college hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
Parade is ready for inspection, sir.
കുട്ടി പോലീസുകാരുടെ പാസിംഗ് ഔട്ട് പരേഡ് വർണ്ണാഭമായി. പത്തനാപുരം കുന്നിക്കോട് ആവണീശ്വരം APPM VHS സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് മൂന്നാം ബറ്റാലിയന്റെ പാസിംഗ് ഔട്ട് പരേഡ് ദൃശ്യവിരുന്നായി. സ്കൂൾ ഗ്രൗണ്ടിൽ പാസിംഗ് ഔട്ട് പരേഡിൽ കൊല്ലം റൂറൽ പോലീസ് ചീഫ് ടി.കെ. വിഷ്ണു പ്രദീപ് സല്യൂട്ട് സ്വീകരിച്ചു. മുഖ്യ അതിഥിയായ അദ്ദേഹം സന്ദേശം നൽകി. കൊല്ലം റൂറൽ ACP AR. Shanihan, Kollam rural ADNO K S. Vijayakumar, school manager R Padmagirish, kunnikode police SI Vimal Ranganath, kunnikode police station DI Akhil S, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവർ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു.
പരേഡ് കമാൻഡറും സെക്കൻഡ് ഐസിയും ഇപ്പോൾ ആദരണീയനായ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ സൂപ്പർ സീനിയർ കേഡറ്റായ കുമാരി അമയ ജെ.എസ്. നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലട്ടൂൺ ആദരണീയനായ വിശിഷ്ട അതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ സൂപ്പർ സീനിയർ കേഡറ്റായ മാസ്റ്റർ ഋഷികേശ് നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലട്ടൂണാണ് ആദരണീയനായ വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ.
വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയവരെ ആദരിച്ചു.
ഉയർന്ന പൗരബോധവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ളൊരു തലമുറയായിട്ട് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ട്രെയിനിങ് കാലയളവിൽ സ്വായത്തമാക്കിയിട്ടുണ്ട്, ഒരുപാട് വാല്യൂസ്. ആ വാല്യൂസിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഉയർന്ന പൗരബോധത്തോടെ സമൂഹത്തിന് നന്മ ചെയ്യണമെന്നുള്ള പ്രതിബദ്ധതയോടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് യാത്ര നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക.
ദിവസമാണിത്. 2 വർഷക്കാലം സ്റ്റുഡൻസ് പോലീസ് പ്രോജക്റ്റിൽ പ്രവർത്തിച്ച് ഡ്രില്ലും പരേഡും ഒക്കെ ചെയ്ത് ഒരു സേനയിൽ എപ്രകാരമാണോ ഒരു സാധാരണക്കാരൻ സേനയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സേന അംഗമായി മാറുന്നത്, അതേമാതിരിയുള്ള എല്ലാ പരിശീലനങ്ങളും പൂർത്തിയാക്കി നിങ്ങൾ പരേഡ് ചെയ്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. സാർ പറഞ്ഞതുപോലെ ഉത്തമ ബോധ്യമുള്ള ഉത്തമരായ പൗരന്മാരായി സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി കേരളത്തിൽ
നിങ്ങൾ ഇന്ന് സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എടുത്ത സത്യപ്രതിജ്ഞയിലെ വാക്കുകൾ ഓരോന്നും മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നുള്ള മുന്നോട്ടുള്ള നിങ്ങളുടെ പഠനത്തിലായാലും മുന്നോട്ടുള്ള ജീവിതത്തിലായാലും ഉത്തമ പൗരന്മാരായി ജീവിച്ച് സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും നന്മകൾ ഉയർച്ചയും ഉണ്ടാക്കുന്ന വ്യക്തിത്വങ്ങളായി ജീവിക്കാൻ ശ്രമിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിലും വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News bureau, Pathanapuram.